പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുന്ന നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ ജില്ലാ തലത്തിലുള്ള യോഗങ്ങളൊക്കെ കൂടിയിരുന്നു. പക്ഷേ സംസ്ഥാന തലത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ യോഗം ഞങ്ങൾക്ക് കൂടാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഇപ്പോൾ കൂടിയത്. വളരെ ദീർഘമായി പല അജണ്ടകളും നമ്മൾ എടുത്തു. അതിനകത്ത് ആദ്യമായി ചില തീരുമാനങ്ങൾ ഞങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന്, ഈ അടുത്ത ദിവസം വരാൻ പോകുന്നത് നമ്മുടെ ജനുവരി മുപ്പതാം തീയതിയാണ്. മാണി സാറിൻ്റെ ജന്മ കെ എം മാണി സാറിൻ്റെ ജന്മദിനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നമ്മൾ ചെയ്യാവുന്നതുപോലെ അത് കാരുണ്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ പഞ്ചായത്തുകളും കേരള സംസ്ഥാനത്തെ മുഴുവൻ പറ്റുന്ന രീതിയിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് കമ്മിറ്റിയുള്ള മുഴുവൻ മണ്ഡലങ്ങളും പഞ്ചായത്ത് മണ്ഡലങ്ങളിലും കാരുണ്യ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനം അത് കഴിഞ്ഞ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇനി ഇപ്പോൾ പോകുന്ന ചർച്ചയിലേക്കും നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. ആ തെരഞ്ഞെടുപ്പിൽ സീറ്റുമായി ബന്ധപ്പെട്ട് ആ അത് ചില ഒരു ഒരു തരത്തിൽ പറഞ്ഞ സീറ്റ് ചർച്ചയിലേക്ക് പോകുമ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പതിമൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് പന്ത്രണ്ട് സീറ്റായി ഇടതുപക്ഷത്തിൻ്റെതായിട്ട് അത് നമ്മുടെ ചർച്ചയിൽ വന്നു കഴിഞ്ഞു. ചർച്ചയിലല്ല, അവരുടെ ഒരു ആവശ്യം മുന്നോട്ട് സി പി എം വെച്ചപ്പോൾ വിട്ടു കുറ്റിയാടി വിട്ടുകൊടുക്കുകയുണ്ടായി. ഇപ്രാവശ്യം പതിമൂന്ന് സീറ്റ് മിനിമം എങ്കിലും അത് വേണം. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എത്രമാത്രം കടക്കാൻ കഴിയും എന്നുള്ളതും ചർച്ച ചെയ്യണം എന്ന് ആ പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അതോ ആ തീരുമാനങ്ങളും അതുപോലെ തന്നെ നമ്മളെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ചെയർമാനെ അതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ മേഖലാ യാത്രയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ഓരോ മേഖലയിൽ C P M C P I Kerala കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ മേഖലയിലും അഡീഷണലായിട്ട് കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എൽ ഡി എഫ് ഒരാളെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ മലബാർ മേഖലയിൽ നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ കെ ജെ ദേവസ്യ സീനിയർ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ കെ ജെ ദേവസ്യയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ തിരുവനന്തപുരം ഈ മേഖലയിൽ കൊല്ലം മേഖലകളിൽ നമ്മുടെ സീനിയർ സംസ്ഥാന general secretary Shri V T ജോസഫാണ്. പഴയ നമ്മുടെ ചേർത്തല മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള അദ്ദേഹമാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാനുണ്ടാകും. മറ്റ് ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നതാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായത് ഏതാണ്ട് അഞ്ചര വർഷക്കാലം മുമ്പ് ഇതേ ഒരു ഘട്ടത്തിലാണ്. ഒക്ടോബർ മാസം ആ പകുതിയോടുകൂടി പതിനാലിനാണ് എനിക്ക് തോന്നുന്നു നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി മാറി. എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ആ ഘട്ടത്തിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആ നീക്കുപോക്കുകൾ നടത്തി. ഈ പ്രാവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ അതുപോലെ തന്നെ കൂടുതൽ സീറ്റുകൾ പല സ്ഥലങ്ങളിൽ ലഭിച്ചു. പക്ഷേ പല ജില്ലകളിലും നമ്മൾ പ്രതീക്ഷിച്ച അത് അതിൻ്റെ അവലോകനം ചെയ്ത് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു വിജയം നമുക്ക് പല മേഖലകളിൽ, അത് കേരള കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട പല മേഖലകളിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള വിജയം കരസ്ഥമാക്കിയില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അതിനെയൊക്കെ നമ്മൾ വിലയിരുത്തി, കാരണങ്ങൾ വിലയിരുത്തുകയുണ്ടായി. ഞാനത് പൊതുവേ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ പ്രധാനം കഴിഞ്ഞ അഞ്ചര വർഷക്കാലം കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് വർഷക്കാലം കൊണ്ട് കേരള കോൺഗ്രസ് എന്തു ചെയ്തു, ആ ഏത് തരത്തിലാണ് സർക്കാരിൻ്റെ കാര്യത്തിലും ജനങ്ങളുടെ കാര്യത്തിലും സോഷ്യൽ ഇഷ്യൂവിൻ്റെ കാര്യത്തിലും സാമൂഹിക വിഷയത്തിൻ്റെ കാര്യത്തിലും എന്തൊക്കെ ഇടപെട്ടു, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്നൊരു ഓഡിറ്റിംഗ് നടത്തണം എന്നുള്ള ഒരു കാര്യം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി, ഇവിടെ നേതാക്കന്മാർ പറയുകയുണ്ടായി. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ട ഒരു ദീർഘമായ കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലം കേരള കോൺഗ്രസ് പാർട്ടി കേരള സംസ്ഥാനത്ത് എന്ത് ചെയ്തു, അത് ഭരണത്തിലുണ്ടോ ഭരണത്തിലില്ലയോ എന്നുള്ളതല്ല, പക്ഷെ അതെടുത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു തരത്തിൽ പറഞ്ഞ പ്രതിപക്ഷം, നമുക്കറിയാം ഒരു ഭരണപക്ഷത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഒരു ഒരു ഇടപെടലുകൾ നടത്തുമ്പോൾ, ഒരു സോഷ്യൽ ഇഷ്യൂസ് നടക്കുമ്പോൾ, വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവിടെ ഒരു തരത്തിലും പരിമിതികളുണ്ട്. ഒരു തരത്തിലും ഭരണം നടത്തുന്ന ആ സർക്കാരിന് ആ സർക്കാരിന് ഒരു എംബാരസ്മെന്റ് വരാതെ വേണം നമുക്ക് ഈ കാര്യം ചെയ്യാൻ, അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിപക്ഷം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്ക് കേരള കോൺഗ്രസ് എമ്മിന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഇതൊരു സമരമോ അല്ലെങ്കിൽ ഒരു ആരോപണത്തിനെതിരായിട്ടുള്ള ഒരു എന്താണ് ഒരു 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 പ്രതിഷേധമോ ഒന്നുമല്ല. പക്ഷെ കൃത്യമായി ഓരോ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് അതിനൊരു പരിധിവരെ പരിഹാരം കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.